എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലെ കുറച്ച് കുറച്ച് പരിപാടികളായിട്ടാണ്. അപ്പം രാവിലെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് മുട്ടക്കറിയും ചപ്പാത്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുട്ടക്കറിക്കുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ കോഴിയുടെ മുട്ട തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മുട്ട പൊളിച്ച് കിട്ടുന്ന ആ രീതിയിൽ നമ്മുടെ മുട്ട പൊളിഞ്ഞ് വരത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ പിന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ ചപ്പാത്തി ഞാൻ പരത്തി കൊടുത്തു. കാത്തു ചുട്ടെടുത്ത്. കാത്തുവിന് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചെയ്തത് വീടിൻ്റെ പിന്നെ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നൊക്കെ വെക്കുന്ന സ്ഥലം ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അവിടെ മൊത്തം പൊടിയായിരുന്നു, അഴുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറേ നാളായി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. എന്താണെന്ന് വെച്ചാൽ കാല് വയ്യാതായ പിന്നെ എനിക്ക് ഒന്ന് ക്ലീൻ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. കാലിന് നല്ല വേദനയുണ്ടായിരുന്നു. ഒന്ന് എത്തി ടിന്നിരിക്കുന്നിടം തന്നെ ഇച്ചിരി മേളിലായിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് എത്തി വേണം മേളിൽ നിന്ന് ടിന്നുകളെല്ലാം പറക്കാനും ഇവിടെ ക്ലീൻ ചെയ്യാനും ഒക്കെ. അപ്പം ഞാൻ ഇപ്പം ടിന്നുകളൊക്കെ എളുപ്പം എടുക്കാവുന്ന രീതിയിൽ താപ്പോട്ട് നമുക്ക് കാണുന്ന രീതിയിലോട്ട് ഞാൻ താപ്പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ടിന്ന് വെക്കുന്ന സ്ഥലമെല്ലാം രാജീവേട്ടൻ എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. ഈ അടുക്കളയിലുള്ള എല്ലാം രാജീവേട്ടൻ ചെയ്ത വർക്കുകളാണിതെല്ലാം. അപ്പം മേളിലും അഴുക്കായിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ വലിയ ടിന്നുകളെല്ലാം വെച്ചുകൊണ്ട് കൊച്ചു ടിന്നുകളെല്ലാം താപ്പോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറേ നാളായി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട്. അപ്പം അങ്ങനെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം പറക്കി വെക്കാമെന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ പറക്കി വെച്ച് വലിയ ടിന്നെല്ലാം മേപ്പോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതെല്ലാം താപ്പോട്ടും വെച്ച് അങ്ങനെ ടിന്ന് വെക്കുന്നെല്ലാം ഒന്ന് ചെറിയൊരു അടുക്കളയുടെ ഒരു കുറച്ച് ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെളിയിലിറക്കി കാത്തൂനോട് തൂത്ത് വാരാൻ പറയുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കെല്ലാം വൃത്തിയാക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഏത്തയ്ക്കയുടെ തൊലി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നമുക്കൊന്ന് തോരൻ വെക്കാനാണ് പോകുന്നത്. അപ്പം തോരൻ വെക്കാനായിട്ട് ഞാൻ ചെയ്യുന്നത് ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നീ കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ഏത്തയ്ക്കയുടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഏത്തയ്ക്ക തൊലി ഇട്ട് കൊടുത്ത് അപ്പം അത് നല്ല എണ്ണയിലൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർക്കാനായിട്ട് ഞാൻ ചെയ്ത് വെച്ച് അരപ്പിന് ആവശ്യമായ സാധനങ്ങൾ നാളികേരം, തേങ്ങ, പിന്നെ അതിനകത്ത് പിന്നെ പച്ചമുളക്, കാന്താരി വേണ്ടവർക്ക് കാന്താരി ഉപയോഗിക്കാം. എനിക്ക് കാന്താരി ഇല്ലായിരുന്നു, അപ്പം ഞാൻ പച്ചമുളകാണ് ചേർത്തത്. പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം ഇത്രയും ഞാനൊന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കി, ഒന്ന് അരച്ചെന്ന് പറയാനൊക്കത്തില്ല, ഒന്ന് ചെറിയതായിട്ടൊന്ന് കറക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് അത് ഈ ഇതൊന്ന് മൂത്തതിന് ഇതുമായി ഏത്തയ്ക്കയുടെ തൊലി ഒന്ന് വഴണ്ടതിന് ശേഷം ഞാൻ ഈ അരപ്പെല്ലാം ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഇനി ഇതിനകത്ത് നമുക്ക് ഇട്ട് ചേർക്കേണ്ടത് ശകലം ഈ മിക്സിയുടെ ജാറ് കഴുകി ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ തോരൻ വെക്കുമ്പോൾ അങ്ങനെ വെള്ളം ചേർക്കാറില്ല. എനിക്ക് ആ എണ്ണ കടുവറക്കുന്ന എണ്ണയിൽ തന്നെ വെന്തെടുക്കാനാണ് ഇഷ്ടം. പക്ഷേ ഇതിന് ഇച്ചിരി വേവ് വേണമല്ലോ, വേവ് കാണും. അപ്പോൾ അതിനകത്തോട്ട് ശകലം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അരപ്പ് അരച്ച മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഞാൻ ശകലം വെള്ളം എടുത്ത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ എന്നിട്ട് ഇനി ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് വേവിക്കണം. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ ഇനിയും ഇത് നല്ലപോലെ ഇളക്കി ഇട്ട് ഇനി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കും. ഉപ്പൊക്കെ ചേർത്ത് അതിനകത്തോട്ട് ഒന്നും കൂടെ ഇളക്കി ഇത് നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ വീഡിയോ ഇത് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുകയുള്ളൂ. അത് മാത്രമല്ല, എന്നും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ വീഡിയോ ഇടാൻ ഉള്ള സമയം കിട്ടത്തില്ല. സ്കൂളിൽ പോകുന്നത് കാരണം എന്നും വീഡിയോ ഇടാനുള്ള സമയമോ ഇതൊന്നും കാണത്തില്ല. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടും നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ട് കാരണം നമ്മളെപ്പോഴും വീഡിയോ ഒന്നും ഇടാത്തത്. അങ്ങനെ അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. എല്ലാവരുടെയും ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ബൈ.